ഉം.
നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. മണം കിട്ടുന്നുണ്ടോ?
ഉം.
ഇനി എൻ്റെ സാധനങ്ങൾ പൊട്ടിച്ച് നോക്കാം. ഏ
അത് നല്ല കാര്യമുള്ളതൊക്കെ ആയിരിക്കും.
ഫസ്റ്റേ ഫസ്റ്റ് ഞാനൊരു സോപ്പ് വാങ്ങി അമ്മി.
സോപ്പോ?
ആ, ഞാനൊരു ഫേസ്ബുക്ക് പേജിൽ നിന്ന് വാങ്ങിയതാണേ.
എന്നാ ഇവിടെ സോപ്പില്ലാണ്ടോ? ഉം.
ഉമ്മീസ് നാച്ചുറൽ മേപ്പറമ്പ്. അവർ ആട്ടുംപാൽ വെച്ച് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റാണ്.
ഉം. ആ. ഉം.
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വലിയ എമൗണ്ട് ഒന്നും ആയിട്ടില്ല കേട്ടോ, നൂറ്റി സംതിങ്ങോ അങ്ങനെ കണ്ടോ. ഭയങ്കര നാച്ചുറൽ ഹെർബൽ സോപ്പാണെന്നാണ് പറയണത്. ഇതാണ് ഉമ്മീസ് ഉമ്മീസ് ഗോട്ട് മിൽക്ക് സോപ്പ്. പഴയ പഴയ പണ്ട് കാലത്തെ ക്ലിയോപാട്രയൊക്കെ കഴുതപ്പാലിലാണ് കുളിച്ചതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പൊ കഴുതപ്പാല് കുളിച്ചപ്പോ അത്ര സൗന്ദര്യമാണെങ്കിൽ ഇനി ആട്ടുംപാല് തോള്.
ആട്ടുംപാല് കുളിച്ചേ അല്ല, തമാശയല്ല.
ഉം.
നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. മണം കിട്ടുന്നുണ്ടോ?
ഉം. എല എലഞ്ഞിപ്പൂവിൻ്റെ മണം.
എന്നാ ആണേലും നല്ലൊരു മണം. ഇതിന് എത്ര രൂപയായിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. നമുക്ക് യൂസ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്.
ഉം.
ഇനി അടുത്തത്, അടുത്ത പ്രോഡക്റ്റ് നൈക്കയിൽ നിന്നാണ് കേട്ടോ. നൈക്കയുടെ ലക്ഷറി ബോക്സ് ആണ്. ഊഹിക്കാലോ എന്തായിരിക്കുന്നു. മേക്കപ്പ് സാധനങ്ങളാമേ.
ആ.
പണ്ട് മമ്മി പറയില്ലായിരുന്നു എപ്പോഴും ഞാൻ കുറേ മേക്കപ്പ് സാധനം മേടിച്ച് കാശ് കളയാ കാശ് കളയാന്ന്.
ഉം.
ഏ മഴക്ക് അഞ്ച് രൂപ കിട്ടിയാൽ അതിന് പത്ത് രൂപയുടെ മേക്കപ്പ് സാധനം.
ഉം.
ഏ
ആ.
ഭയങ്കര ദുർച്ചലവാണ്.
ഉം.
ഏ ഞാൻ ഒരു ഡ്രസ്സ് പോലും മേടിക്കാതെ മേക്കപ്പ് സാധനം മേടിക്കുന്നത്.
ഉം.
അമ്മയ്ക്കറിയാവോ
ഉം.
എന്നാ ഓർഡർ ചെയ്തതെന്ന് ഞാൻ തന്നെ മറന്നു കേട്ടോ. എന്നാ ആയിരുന്നു
അത് നിലത്തേക്ക് ഇടണ്ടായിരുന്നു, പെറുക്കി കൊണ്ടുപോകാൻ എളുപ്പമില്ലേ?
അവസാനം പറക്കാം, ഉടക്കുണ്ടാക്കില്ലേ. ആ, അനസ്താഷ്യ ബിവറി ഹിൽസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ അല്ല, ആ ഇത് ബ്രാൻഡിൻ്റെ പേരാ, ഇതാ പുള്ളിക്കാരിയുടെ പേരാ, ഇത് ഈ ബ്രാൻഡ് തുടങ്ങിയ ആളുടെ പേരാണേ.
ബോധം കെടുത്താനാ അനസ്തേഷ്യ എന്നൊക്കെ പറഞ്ഞു.
ഇത് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയുടെ സാധനം ഇത്.
ഒമ്പ അതെ ഉണ്ട് എവിടെ തൂക്കണ
ഇത് ഐബ്രോ ജെൽ, ബ്രൈഡലിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഐബ്രോ.
ബ്രൈഡ്സിനൊക്കെ നമ്മൾ ഐബ്രോസ് ഡ്രോ ചെയ്ത് കൊടുക്കും കണ്ടോ.
ഉം. ഉം.
എന്നാണെങ്കിലും അടിപൊളി സാധനമായിരിക്കും, പ്രതീക്ഷിക്കാം. ഇതുവരെ അനസ്താഷ്യയുടെ പ്രോഡക്റ്റ് എല്ലാം നല്ല പലറ്റും എല്ലാം മേടിച്ചാലും നല്ലതായിരുന്നു.
നയിക്കാ
ഇതും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം.
കഴിക്കിട്ട്
എന്തൊക്കെയാ ഇതെന്താ ഇതെന്താ ഇതെന്നാ എന്നാ ചോമേ
വേഗം ഞാൻ ഏറ്റു പോട്ടെ.
അതിനാ
നല്ല ചുമയും പിടിച്ചെങ്കിൽ
പൊന്നു അമ്മ, നമ്മളെ പനി എനിക്ക് തരരുത് കേട്ടോ, ദയവ് ചെയ്ത്.
പനിയില്ല ചുമയും വേണ്ട.
ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് ഓടിക്കോളാം, അതുപോലത്തെ പനിയാ.
പനിയും വേണ്ട, ചുമയും വേണ്ട.
ഏ ഇതെന്തുവാ? ഇത് പാക്കിന്റെ ഒരു സെറ്റിംഗ് സ്പ്രേ ആണ്. ഇതിന് എത്ര? ഇത് ഭയങ്കര അഫോർഡബിൾ ആട്ടോ. നമുക്ക് മേക്കപ്പ് ചെയ്യ മേക്കപ്പ് പ്രോഡക്ട്സിൽ ഏറ്റവും എന്താണ് പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് പാക്കിന്റെ പ്രോഡക്റ്റൊക്കെ. ഇതിന് നയൻ നയൻ ഫൈവ് ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ വില. നല്ല റിവ്യൂസ് ഉള്ള സെറ്റിംഗ് സ്പ്രേ ആണ്, ഫിക്സിംഗ് സ്പ്രേ ആണ്, makeup fixing spray. Setting സ്പ്രേയും ഫിക്സിംഗ് സ്പ്രേയും രണ്ടും രണ്ടാണ് കേട്ടോ. കണ്ടോ, മൈക്രോ ഫിനിഷ് മേക്കപ്പ് ഫിക്സർ. അപ്പം നിങ്ങൾ രാവിലെ ഒരു വഴിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പോവാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ നിൽക്കണമെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി. ഭയങ്കര മൈൽഡായിട്ടുള്ള, ഓ അമ്മേ, ഭയങ്കര മൈൽഡായിട്ടുള്ള സ്പ്രേ ആണ് കേട്ടോ ഇതിൻ്റെ. പിന്നെ അടുത്തത് വാങ്ങിയത് പാക്കിൻ്റെ ഒരു ബ്ലഷാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ വാങ്ങിയത് പാക്കിൻ്റെ ഒരു ബ്ലഷാണ് കേട്ടോ. ഇത് ഫഡ്ജ് മീ not എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്, ലിക്വിഡ് ബ്ലഷാണ്. ഇപ്പം ബ്രൈഡ്സിനൊക്കെയാണ് നമ്മൾ കൂടുതൽ എയർ ബ്രഷ് വെച്ചിട്ട് തന്നെയുള്ള ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. അതല്ലാത്ത ഗസ്റ്റ് മേക്കപ്പുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എയർ ബ്രഷ് ഒന്നും നമുക്ക് യൂസ് ചെയ്ത് അഫോർഡബിൾ അല്ല. അപ്പം നമ്മൾ നല്ലൊരു ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നോർമൽ ആയിട്ടുള്ളൊരു ലിക്വിഡ് ബ്ലഷ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇത് തുറക്കാൻ പോലും പറ്റുന്നല്ലോ. മമ്മി, മമ്മിക്ക് സംശയമല്ലായിരുന്നു ഇത്രയും രൂപയാവുന്ന എങ്ങനെയാന്നൊക്കെ മേക്കപ്പ് പ്രോഡക്ട്സിന്.
ഉം. ഉം.
ഇതാണ് പ്രോഡക്റ്റ് കേട്ടോ.
അതെന്നതാ?
ഇത് ബ്ലഷ് ബ്ലഷ് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ വില.
ഉം.
ഞാൻ പറഞ്ഞില്ലേ മറ്റ് ഭയങ്കര ചുമയാണല്ലോ മമ്മി.
അതെ, ഞാൻ ഏറ്റ് പോവാ ചാ.
മറ്റ് ബ്രാൻഡുകളെക്കാളും ഒക്കെ ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ പാക്ക്.
ഞാൻ പോവാട്ടോ. ഭയങ്കര ചുമയല്ലേ, ഭയങ്കര ചുമയല്ലേ.
എന്നാ മമ്മി വെക്കോ, പോയി കിടന്നോ. ഇതുണ്ടോ, നല്ല നല്ലൊരു കളറാണ് കേട്ടോ, നല്ലൊരു പീച്ച് പിങ്ക് കളറാണ്. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ എപ്പിസോഡ്. ഒരു ബായ് കൊടുത്തിട്ട് മമ്മി, ടാറ്റാ
ബായ്.
ബായ്. മമ്മി പൂർവാധികം ശക്തി പ്രാപിച്ച് വരുന്നതായിരിക്കും അല്ലേ മമ്മി?
അതെ അതെ അതെ.
ഏ പോയി കിടന്നോ, വാ വച്ചോ.
ആ.